idukki കീരിത്തോട്ടിൽ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് മോഷണം നടന്നത്. സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കഞ്ഞിക്കുഴി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
idukki കീരിത്തോട്ടിൽ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നത്. ഷട്ടറിന്റെ താഴ് തകർത്താണ് മോഷ്ടാവ് കടയ്ക്കുള്ളിൽ പ്രവേശിക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. കടയ്ക്കുള്ളിൽ കടന്ന മോഷ്ടാവ് പെട്ടിയുടെ പൂട്ട് തകർത്താണ് പണം മോഷ്ടിച്ചത്. കല്ലുവെട്ടത്ത് സൂപ്പർ ഷോപ്പി, സ്നേഹ ഏജൻസീസ്, ദേവൻ സ്പൈസസ്, കുന്നുംപാറയിൽ ഓയിൽ മിൽ, എൽദോസ് ടെക്സ്റ്റൈൽസ് എന്നീ സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ ഒരു മണിക്കും രണ്ടു മണിക്കും ഇടയിലാണ് മോഷണം നടന്നിട്ടുള്ളത്. സ്നേഹ ഏജൻസിയിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയും മോഷ്ടാവ് നശിപ്പിച്ചിട്ടുണ്ട്.
രാത്രി കീരിത്തോട് ടൗണിൽ ഏകദേശം ഒന്നരയ്ക്ക് ശേഷം രണ്ടരയ്ക്കകത്തായിട്ട് അഞ്ചോളം സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിട്ടുണ്ട്. കീരിത്തോട്ട് ദേവൻ സ്പൈസസ്, കൂണമ്പാറയിൽ സ്റ്റോഴ്സ്, ആ, കല്ലുവെട്ടത്ത് സൂപ്പർ ഷോപ്പ്, എൽദോസ് ടെക്സ്റ്റൈൽസ്, സ്നേഹ ഏജൻസീസ് എന്നീ അഞ്ച് സ്ഥാപനത്തിൽ മോഷണം നടന്നിട്ടുണ്ട്. പല സ്ഥലത്തും C C T V camera നശിപ്പിച്ചിട്ടുണ്ട്. C C T V ക്യാമറയിൽ അവ്യക്തമായ രീതിയിൽ മങ്കി ക്യാപ്പും മറ്റു ഡ്രസ്സുകളൊക്കെ ധരിച്ച് മൊ- മൊത്തം മൂടി കെട്ടിയൊരു മനുഷ്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്. എത്രയും വേഗം പ്രതികളെ പിടിക്കണമെന്ന് പിടിക്കണമെന്ന് മെർച്ചന്റ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നു.
സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് കഞ്ഞിക്കുഴി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടണമെന്ന് കീരിത്തോട് വ്യാപാരി വ്യവസായി unit president M C Biju ആവശ്യപ്പെട്ടു. News bureau, idukki.